ഹലോ കൂട്ടുകാരെ, ഞാനൊരു സാധനം പരിചയപ്പെടുത്തി തരട്ടാ. നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും തന്നെ, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മളൊക്കെ എന്താ പറയുക, ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരുണ്ട്. പല ഭക്ഷണങ്ങളും കൊഴുപ്പുള്ളതും കൊഴുപ്പില്ലാത്തതൊക്കെ ആയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരാണ്. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് പിന്നെ എല്ലാവർക്കും ശരീരമൊക്കെ നല്ല ഉഷാറായിട്ട് നിന്നിരുന്നതും. കാലഘട്ടത്തിനനുസരിച്ചൊക്കെ മാറിയപ്പോൾ നമ്മളതൊന്നും ചെയ്യാതായി. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരുപാട് രോഗങ്ങളായിട്ട് മാറുന്നത്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അത് നിങ്ങൾ പിന്നെ ചെയ്യാതിരിക്കരുത്. ആ പഴയ കാലത്തൊക്കെ തന്നെ ഒരു 6 മാസമൊക്കെ കൂടുമ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവരെ വയറിളക്കാനുള്ള മരുന്ന് കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ വയറ് സംബന്ധമായ നമ്മളെ വയറ്റിൽ നിന്നാണ് നമുക്ക് എല്ലാവിധ അസുഖങ്ങളും വരുന്നതെന്നാണ് പറഞ്ഞത്. വയറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ ദഹിക്കാതെ കിടന്നിട്ടും പിന്നെ എന്താ പറയുക, ഒരുപാട് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് അസുഖങ്ങൾ വരുന്നത് വയറുകൊണ്ടാണ്. ഈ പഴയ കാലത്ത് ഞാൻ പറഞ്ഞില്ല, എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ ഉമ്മൊക്കെ ഒരുപാട് തവണ ഒരു 6 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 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 8 മാസമൊക്കെ കൂടുമ്പോൾ നമ്മളെ ഇത് ചെയ്യും. അപ്പം എന്താവും, നമ്മളെ വയറ് ക്ലിയർ ആവും, നമ്മളെ ശരീരം നമ്മളെ വയറ്റിൽ അടഞ്ഞു കിടക്കണ എന്താ പറയുക കൊഴുപ്പായാലും പിന്നെ ഒരുപാട് വേസ്റ്റുകളായാലൊക്കെ അതൊക്കെ വൃത്തിയാവും. അപ്പം തന്നെ നമുക്ക് കുറേ അസുഖങ്ങൾ കുറയും. നിങ്ങളിപ്പോഴും ചോദിച്ചു നോക്കി, അറിയണ വൈദ്യന്മാരോടൊക്കെ ചോദിച്ചു നോക്കി, അവരങ്ങനെ പറയുള്ളൂ. ഈ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന് വയറ്റിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിന് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും, നമ്മൾ വയ്യാതാവും. അതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും കാണി, തീർച്ചയായിട്ടും കണ്ടിട്ട് പിന്നെ ഇതിൽ ചേർക്കണ സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 1 ചെറുനാരങ്ങ, 2 കരിഞ്ജീരകം, പിന്നെ 3 പിന്നെ കറാമ്പട്ട, പിന്നെന്താണ് ഇഞ്ചി. ഇത് മൂന്നും കൂടിയും കൂട്ടിയിട്ട് നല്ല ഒരു 2 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഒരു മീഡിയം ചൂടിൽ നിങ്ങൾ കെടുക്കണ നേരത്തും രാവിലെ വെറും വയറ്റിലും ഒരു 7 ദിവസങ്ങൾ അടുപ്പിച്ചൊന്ന് കഴിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങളെ ശരീരം തന്നെ അങ്ങോട്ട് ഫ്രീ ആവും. ശരീരം തന്നെ അങ്ങോട്ട് ഫ്രീ ആവും. ഞാൻ വൈദ്യരായിട്ടൊന്നും പറയില്ല, എനിക്കൊരാൾ പറഞ്ഞു തന്ന് ഞാനിത് കഴിച്ച് ഞാൻ ഒരുപാട് തടിയും പിന്നെ എന്താ പറയുക നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുമാണ്, നല്ല ഭക്ഷണപ്രിയനാണ്. എനിക്കൊരുപാട് മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാണ്. പിന്നെ നല്ല നല്ല വയറിനൊരു സുഖമാണ്. അപ്പോൾ ഇതൊന്ന് സ്ഥിരമായിട്ടൊന്ന് കഴിച്ചു നോക്കി. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ വൈദ്യരൊന്നുമല്ല, പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് കഴിച്ചു നോക്കി. ഒരുപാട് നമ്മുടെ ശരീരത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളൊരു സാധനമാണ്. ഞാനിപ്പോൾ ഇത് കഴിച്ചിട്ട് എനിക്ക് നല്ല സുഖമുണ്ട് മക്കളെ. ഞാൻ ഒരുപാട് തടി കൂടി, എന്താ പറയുക, ഒന്നിനും പറ്റാത്തൊരവസ്ഥ. സത്യം പറഞ്ഞാൽ തീരെ വ്യായാമമൊന്നും എനിക്ക് ചെയ്യാൻ ടൈം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് എന്താ പറയുക, ഇപ്പം നിസ്കരിക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തയ്യാത്തിലൊക്കെ ഇരിക്കുമ്പോൾ അത്തയ്യാത്തിൽ നിന്ന് നീ എന്താ പറയുക സലാം വീട്ടി കഴിയുമ്പോൾ തന്നെ ഭയങ്കര വേദനയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഞാനിത് ഒരാൾ പറഞ്ഞു തന്നിട്ട് പരീക്ഷിച്ച് നോക്കിയപ്പോൾ നല്ല